എൻ്റെ എല്ലാത്ത ബുദ്ധിയിൽ എനിക്ക് വേറൊരു ഐഡിയ തോന്നുന്നുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല. ഞാൻ നല്ല പേടിയുണ്ട്. എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ റൂമൊക്കെ നേരാക്കിയ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു ഭാഗമൊക്കെ എനിക്ക് പെയിന്റ് അടിക്കണം. അപ്പോൾ ഞാനൊരു ലിറ്റർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. ഏതാ കളർ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇതേവരെ പെയിന്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ സ്വന്തം പെയിന്റ് അടിക്കാൻ പോവാ. ആൻഡ് ആൾസോ ഇന്ന് വീട്ടിൽ ഉമ്മല്ല, അതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. നമ്മുടെ അടുത്ത് കുറേ ക്യാനുകളുണ്ടായില്ലേ, ആ ക്യാനുകൾ ഞാനൊരു സാധനം ആക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. വെയിറ്റ്, ഇതേണ്ടോ, ഇതെന്തിനാ ചെയ്തെന്ന് എനിക്കറിയില്ല. ഓക്കെ ഫൈൻ, ഏതായാലും നമുക്ക് പെയിന്റ് അടിക്കണം. അതുകൊണ്ട് എവിടുന്ന് തുടങ്ങണമെന്നൊന്നും എനിക്കറിയില്ല. സോ നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയിട്ടായിരിക്കും ചെയ്യുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് വളരെ മിനിമലായ രീതിയിൽ പെയിന്റ് അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. ഇത്രയും സ്ഥലം അടിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഇവിടെ നിന്നല്ല ട്രയൽ ചെയ്യാൻ പോണത്. ഫസ്റ്റ് ഞാൻ ട്രയൽ ചെയ്യാൻ പോകുന്നിടന്ന് കാണിച്ചു തരാം. ഈ ഒരു ഭാഗം കണ്ടോ, നടുവിൽ, ഇവിടെയാണ് ഞാൻ ട്രയൽ ചെയ്യാൻ പോണത്. ഇവിടെ റെഡിപൊളി, ഇവിടെ റെഡിപൊളിയല്ല, ഇവിടെ അടിപൊളിയായാൽ മാത്രമേ ഞാൻ അങ്ങോട്ട് അടിക്കുള്ളൂ. ഞാൻ ഉറക്കത്തിൽ നീച്ചുക, ചായയും കൂടിയും കുടിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് ചെയ്തു നോക്കാം. ഞാനപ്പോൾ ചെറിയ എന്തേലും പറയാ, ചെറിയ റോളറാണ് വാങ്ങിക്കണേ. അപ്പം എനിക്ക് തോന്നുന്നുണ്ട് ഇതൊക്കെ മതിയാവും. അപ്പം നമുക്ക് ആദ്യം ഈ പൊടിയൊക്കെ ഒന്ന് തട്ടാം, എന്നിട്ട് നമുക്ക് പെയിന്റ് അടിക്കാം. റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പെയിന്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എനിക്ക് തന്നെ പണിയാവും. അതുകൊണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് മിക്സ് ചെയ്തിട്ട് വരാം. അല്ല, നമ്മളിപ്പോൾ ഓൾറെഡി പ്രൊഫഷണൽ ആയല്ലോ, അപ്പം ഇനി നമ്മളെന്തിനും പേടിക്കണം. സോ ഞാൻ ഇവിടെ ഇരുന്നിട്ട് തന്നെ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ എക്സ്പെർട്ടായി. സോ നമുക്കിത് മടിച്ചാൽ മതി. Okay, so simple. ഇപ്പൊ ഏതാണ്ട് നമ്മൾ പെയിന്റ് ഒക്കെ അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് പോരാ, ഇതിപ്പോ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഒരു കോട്ടും കൂടി അടിക്കേണ്ടി വരും. അപ്പൊ അത് ഉണങ്ങി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഇനി എന്താ പ്രശ്നം വെച്ചാൽ പെയിന്റ് ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. സോ നമുക്ക് വേറെ എവിടെയൊക്കെ അടിക്കാം. രണ്ട് കോട്ടടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഏതായാലും പെയിന്റ് ബാക്കിയുണ്ട്. സോ ഞാൻ വിചാരിച്ചിരിക്കണത് ആ സൈഡും ഈ സൈഡും അടിക്കാന്നാണ്. നമുക്ക് ഇതൂടെ അടിക്കാം. Okay, very simple. ഭയങ്കര പ്രൊഫഷണൽ ആവാൻ വേണ്ടിയിട്ട് മസ്കിൻ ടൈപ്പൊക്കെ ഉപയോഗിച്ചതാണ്, പക്ഷെ പുറത്തേക്ക് പെയിന്റ് പോയി.
അവിടെയും പെയിന്റ് അടിച്ചു, ഇവിടെയും പെയിന്റ് അടിച്ചു, ഇനി ഇവിടെയും കൂടി അടിക്കണം എന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഒന്നാവുമെന്ന് വിചാരിച്ചില്ല, ഞാൻ ആകെ കൊളാവുന്ന കരുതിയതാ. ഇതെന്തോ ഭാഗ്യത്തിന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇന്ന് രാവിലെ ചായയും കൂടി കുടിക്കാതെ തുടങ്ങിയ പരിപാടിയാണ്. ഏതായാലും അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴുകി മാറ്റി വെക്കട്ടെ. സത്യം പറഞ്ഞാൽ പെയിൻറ്റ് കുറേ ബാക്കിയുണ്ട്. അപ്പം എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാൻ തോന്നുക. ഇപ്പോൾ നമ്മുടെ സാധനം ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യം പേടിച്ചു കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഉണങ്ങാത്ത ഭാഗം ഇങ്ങനെ കട്ടിക്ക് കാണാണ്. ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എല്ലാതും ഏതാണ്ട് ഒരു കളറായിക്കണം. ഇപ്പോഴും കുറച്ച് ഭാഗം ഉണങ്ങാണ്ട്. അപ്പോൾ ഞാൻ ആ എന്താ ഡെസ്കൊക്കെ കണ്ട് നിൽക്കും, ഞാൻ കാണിച്ചു തരാം. വെയിറ്റ്, കാണുന്നുണ്ടോ? വലിയ പൊരുളെന്നാണ് എൻ്റെ വിശ്വാസം. എങ്ങനെയുണ്ട് നിങ്ങൾ പറയും. കുറച്ച് പണി കൂടിയും ബാക്കിയുണ്ട്. ഓക്കെ, എൻ്റെ എല്ലാത്ത ബുദ്ധിയിൽ എനിക്ക് വേറൊരു ഐഡിയ തോന്നുന്നുണ്ട്. നടക്കില്ലേ എന്നറിയില്ല, പോയോക്കട്ടെ. നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ പണി ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എപ്പോഴും പെയിൻറ്റ് ബാക്കിയുണ്ട്. നമുക്ക് ഈ ഒഴിഞ്ഞ് കിടക്കുന്ന ഭാഗം എന്തെങ്കിലും കാണിക്കാം. എന്ത് ചെയ്യുമെന്നൊക്കെ അറിയില്ല, ചിലപ്പോൾ കൊളാവും, ചിലപ്പോൾ ശരിയാവും. എന്തായാലും നോക്കി നോക്കാം. ഇവിടെ ഫുള്ളായിട്ട് കൊടുക്കാനുള്ള പെയിൻറ്റിൻ്റെ അടുത്തില്ല. അപ്പോൾ പകുതി കൊടുത്തു കഴിഞ്ഞാൽ ബോറാവും ചെയ്യും. മാത്രമല്ല ഇവിടെയൊക്കെ പൂച്ചക്കുട്ടി കൊട്ടിയിട്ട് കുറേ ചളിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു സെറ്റപ്പാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എന്താവെന്ന് അറിയില്ല, നല്ല പേടിയുണ്ട്. പെയിൻ്റ് എങ്ങാനും കഴിഞ്ഞ് കഴിഞ്ഞാൽ ചമ്മി പോവും. പക്ഷേ ട്രൈ ചെയ്യാം. കുറച്ചുകൂടെ പെയിൻറ്റ് ബാക്കിയുള്ളപ്പോൾ എൻ്റെ മൈൻഡിൽ വേറൊരു ബുദ്ധി വന്നു. നമുക്ക് പോസ്റ്ററുകൾ റെഡിയാക്കാം. പോസ്റ്ററുകൾ ബാക്കിൽ കാണാലോ, പെയിൻറ്റ് മാറ്റിയപ്പോൾ എന്തൊരു പുതിയ ഫ്രഷ് ഫീൽ കിട്ടുന്നുണ്ട്. സമയം അങ്ങനെ പോയി. രാവിലെ മുതൽ ഈ നേരം വരെ ഒരേ പണി. ഇപ്പോൾ ഇതാ ഇവിടുത്തെ കംപ്ലീറ്റ്.
രാവിലെ മുതൽ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ മുതൽ ഈ രാത്രി 10 മണിയായിട്ടുണ്ട്. 10 മണി വരെ നമ്മൾ ഈ ഇതിന്റെ റൂമിന്റെ കാര്യങ്ങളായിട്ട് ചെയ്തിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലത്തിന് ശേഷം, അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പെയിന്റൊക്കെ അടിച്ച് റൂമൊന്ന് മേക്ക് ഓവർ ആക്കാൻ ശ്രമിക്കണത്. മാത്രമല്ല ഇവിടെ എന്റെ പഴയൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നേരാക്കി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും പരമാവധി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ചില സാധനങ്ങൾ കുറച്ച് ഓവറായിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ എങ്കിലും എനിക്കത് ഭയങ്കര വലിയൊരു മാറ്റമായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും ഫൈനൽ ഔട്ട്പുട്ട് കാണിച്ചു തരാം. ആദ്യം പെയിന്റ് അടിച്ച നമ്മുടെ ഡെസ്കാണിത്. ഈ ഇവിടെ എന്തായിരുന്നു അവസ്ഥ നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചു. അതേപോലെ തന്നെ നമ്മുടെ സ്പൈഡർമാന്റെ സ്റ്റിക്കറും ഫ്രെയിമുകളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊന്നും ഡ്രില്ല് ചെയ്തതല്ല, മീൻസ് ആണി അടിച്ച് വെച്ചിരിക്കുകയല്ല. നമ്മുടെ സ്പൈഡർമാന്റെ സ്റ്റിക്കർ ബാക്കിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്നും ആണി അടിച്ചിട്ടല്ല, പകരം ഇതൊക്കെ സ്റ്റിക്കറുകളുണ്ട്, അതായത് ആണിയെ പോലെ ഒട്ടിക്കാൻ പറ്റുന്ന അത് വെച്ചിട്ടാണ്. ഇതിന്റെ പഴയൊരു കീബോർഡാണ്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് കളിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഡെസ്ക് വരുന്നത്. ഇനി ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ കുറച്ച് ഓവറായോന്നൊക്കെ ഒരു സംശയമുണ്ട്. പക്ഷേ നമ്മുടെ ക്യാനോട് ഉണ്ടാക്കിയ ഗണ്ണ്, പിന്നെ എന്റെ അടുത്ത് കുറച്ചുണ്ടായിരുന്ന കളിസാധനങ്ങളും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇത് നമ്മളിപ്പോൾ പച്ച കളർ അടിച്ചിരുന്നല്ലോ, അതായത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്താ പ്ലേ ബട്ടൺ കാണാൻ പച്ച കളർ അടിക്കുന്നത് നല്ലതല്ലേ. അതേപോലെ തന്നെ പച്ച കളർ ആക്കിയപ്പോൾ പ്ലേ ബട്ടൺ ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്, ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു സ്റ്റിക്കർ അവിടെ ഉണ്ട്, ഒരു അയൺമാന്റെ സ്റ്റിക്കർ അവിടെ ഉണ്ട്, സ്പൈഡർമാന്റെ ടോയ് അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു മൂലയുടെ ലുക്ക് വരുന്നത്. ഇനി ഈ ഒരു സൈഡ് വരികയാണെങ്കിൽ നമ്മൾ പെയിന്റ് അടിച്ച വില ഇങ്ങനെ എന്താ ഇൻസുലേഷൻ ടാപ്പൊക്കെ ഇട്ട്, മീൻസ് മസ്കിൻ ടാപ്പൊക്കെ ഇട്ട് അടിച്ച ആ സ്ഥലമാണ്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു പെയിന്റ് അടിച്ചപ്പോൾ ആകെ ചളായെന്ന് കരുതി. പക്ഷെ പെയിന്റ് ഉണങ്ങുമ്പോൾ ഡാർക്ക് കളർ മാറിയിട്ടൊരു ലൈറ്റ് കളർ ആവുന്നുണ്ട്. ഇവിടെ കാണുകയാണെങ്കിൽ ആ ഒരു കോൺ ഭാഗം വരുന്ന ഭാഗത്തായിട്ട് എന്റെ ഒരു ഷൂ ഉണ്ട്. ആ ഷൂവിൽ ഞാൻ കുറേ മുന്നേ വളർത്തുന്നതാണ് ചെടികൾ. പിന്നെ ഇത് എന്താ വെച്ചാൽ ഇതിന്റെ ഫോണിന്റെ കേസാണ്, അത് പൊട്ടിയിരുന്നു കണ്ടോ. അപ്പോൾ ഞാനത് ഉപയോഗിച്ചിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി, അതിൽ ഒരു ടോയ് കാറും വെച്ചു. ഇനി ഇതിപ്പോൾ ഇന്നലെ എങ്ങാണ്ടിരുന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് എന്തൊക്കെയാ ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ രാത്രി ഇരുന്ന് വെറുതെ ഇരുന്നപ്പോൾ എന്തൊക്കെയാ വരച്ചു കൂട്ടിയതാ. ആ വരച്ചു കൂട്ടിയ പിക്ചറുണ്ട്. പിന്നെ എനിക്ക് ഒരാൾ സമ്മാനമായിട്ട്, ഒരു കുട്ടി സമ്മാനമായിട്ട് വരച്ചു തന്ന പിക്ചർ, അപ്പോൾ അതവിടെ വെച്ചു. ഇതിന്റെ പണ്ടത്തെയാണ്, ഇതൊക്കെ പഴയതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ റൂമിന്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ആ ഒരു ഭാഗം നന്നാക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് ചെയ്യാനും കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ പെയിന്റ് അടിച്ച സമയത്ത് ഞാൻ വിചാരിച്ചത് ഭയങ്കര ഡാർക്കാവുമെന്ന് കരുതി. പക്ഷെ ഡാർക്കല്ല, അത് പെയിന്റ് അടിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ so satisfied and also so tired, നല്ല ക്ഷീണമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടതൊക്കെ ലൈറ്റ് ഇട്ടിട്ടുള്ളതാണ്. ഇനി ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ എങ്ങനെയാന്ന് നോക്കാം. ഓക്കെ.
ഇത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന, പക്ഷെ നല്ല ക്ഷീണമുണ്ട്, മുഖത്തെ സന്തോഷം കാണായ സന്തോഷം തോന്നുന്ന രീതിയിലാണ് ഞാൻ ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ പറയണം. അപ്പോൾ ശരി, ഇനി ഇതേപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ടേ. ഇപ്പോൾ ഇതിനാകെ ചിലവായിട്ടുള്ളത് വെറും 500 രൂപ മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് ഓൾറെഡി സാധനങ്ങൾ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഗ്ലൂ ഗണ്ണിൻ്റെ ഗ്ലൂ വാങ്ങിയിരുന്നു. അതിനെത്ര ഇപ്പോൾ 10 20 30 രൂപ എന്തോ ആണ്. പിന്നെ പ്രിൻ്റ് എടുത്തു. ആ പ്രിൻ്റ് ഓരോന്നിനും 30 രൂപയാണ്. അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളേ ഉള്ളൂ. പെയിൻറ്റ് ഇപ്പോഴും ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രയൊന്നും ശരിക്കും ആവശ്യം ഉണ്ടായിരുന്നില്ല. പെയിൻറ്റ് ഒരു അര ലിറ്റർ മതിയായിരുന്നു. പക്ഷെ അവിടെ 1 ലിറ്റർ ഉള്ളതുകൊണ്ട് അത് എടുത്തു. ഇനി അത് വേറെ ഏതിനേലും ഉപയോഗിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ചെറിയ പൈസ കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബൈ.